Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് കുറച്ച് feeding ഫ്രോക്ക് നൈറ്റീസിൻ്റെയും നോൺ feeding ഫ്രോക്ക് നൈറ്റീസിൻ്റെയും കളക്ഷൻസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കൂടുതൽ പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ പാഴ്സലൊക്കെ ഓപ്പൺ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് കവറൊക്കെ പൊട്ടിയിരിക്കുന്നത്. അപ്പം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഒത്തിരി കളക്ഷൻസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് ഗുജറി മെറ്റീരിയൽ വരുന്ന നല്ലൊരു feeding ഫ്രോക്ക് നൈറ്റിയാണ്. അതിന് ടു സൈഡ് സിബ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഫ് സ്ലീവ് ആണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് കുറച്ച് ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ നമുക്ക് തോക്കിട്ടും. പിന്നെ ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി feeding ഫ്രോക്ക് നൈറ്റീസാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ എല്ലാം ടു സൈഡ് സിബാണ് വരുന്നത്. ചെറിയൊരു വീനെക്ക് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിലാണ് ഈ feeding ഫ്രോക്ക് നൈറ്റീസ് എല്ലാം വന്നിട്ടുള്ളത്. നല്ല പ്രിൻസിലാണ്. ഡിഫറെൻറ്റ് കളേഴ്സ് കളേഴ്സ് ഒത്തിരി ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് പീറ്റർ പാൻ കോളറിൽ വരുന്ന കുറച്ച് നൈറ്റീസിൻ്റെ കളക്ഷൻസാണ്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഗുജറി മെറ്റീരിയലുള്ള കുറച്ചുകൂടെ അവൈലബിൾ ആണ് കളക്ഷൻസ്. ഇത് നല്ലൊരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന നേവി ബ്ലൂ കളറിൽ വൈറ്റ് കോളർ വന്നിട്ട് പീറ്റർ പാൻ കോളർ വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസാണ്. ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് ഇതിന് സെൻട്രൽ സിപ്പാണ് വരുന്നത്. താഴെയായിട്ട് നമ്മൾ ഫ്രിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു പാറ്റേണിലുള്ള നല്ലൊരു feeding ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൻ്റെ സെൻട്രൽ സിപ്പാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് പ്രിൻ്റുണ്ട്. വലിയ ഫ്ലവേഴ്സ് വരുന്നതും ചെറിയ ഫ്ലവേഴ്സ് വരുന്നതും. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഇതിൻ്റെ maroon, blue, red colours available ആണ്. വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫ്ലവർ ഡിസൈനിലാണ് ആണുള്ളത്. ഇനി അടുത്ത ഒരു പ്രിൻ്റ് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണിത്. ഈ മെറൂൺ ഷെയ്ഡിൻ്റെ കൂട്ടത്തിൽ ഓഫ് വൈറ്റ് കളറിലുള്ള പീറ്റർ പാൻ കോളർ കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലീവാണ് വരുന്നത്. സെൻട്രൽ സിപ്പാണ് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കുന്നത്. പിന്നെ താഴെയായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്താണ് വരുന്നത്. ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. നല്ല മെറൂണ്, റെഡ്, ബ്ലൂ കളേഴ്സ് ഉണ്ട്. പക്ഷേ പ്രിൻറ്റിന് രണ്ടും വ്യത്യാസമുണ്ട്. ശരിക്കും നോക്കുമ്പോൾ മനസ്സിലാവും. ഒന്നൊരു ഫ്ലവർ പോലെയും ഒന്ന് വേറൊരു നല്ലൊരു പ്രിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ആ പ്രിൻറ്റ് ശരിക്കും നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഇത് വരുന്നത് നമ്മുടെ നോർമൽ ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് എൽബോ സ്ലീവ് വരുന്നുണ്ട്. ഇത് നമ്മൾ നടുക്കായിട്ട് ചെറിയൊരു ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്ക് മോഡലിലാണ് വരുന്നത്. അതിന് ഒരു വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണിത്. നേവി ബ്ലൂ കളറിൽ വരും. ഇതിനും ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. എൽബോ സ്ലീവ് വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ തന്നെ ഒരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതിനും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഇത് ആ ഫ്ലവർ ഡിസൈൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ കളറ്. ഇതിനും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണിത്. ഇതിനും വൈറ്റ് കോളർ കൊടുത്തിട്ടുണ്ട്, സെൻറ്റർ സിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയി. ഇനി ലിമിറ്റഡ് കളേഴ്സും സ്റ്റോക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണുള്ളത്. അപ്പം ഇത് ലാസ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.